നമസ്കാരം. കയ്യേറ്റങ്ങൾ പലതരമുണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നീട് ഈ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ പെടുന്ന പെടാപ്പാട് പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കാറുമുണ്ട്. മറ്റൊരാളുടെ ഭൂമി കയ്യേറി വീട് പണിയുകയും യഥാർത്ഥ ഉടമ കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് സമ്പാദിക്കുകയും ആ ഉത്തരവ് നടപ്പിലാക്കാനെത്തിയ കോടതി ജീവനക്കാരുടെയും പോലീസുകാരുടെയും മുന്നിൽ വെച്ച ഭൂമി കയ്യേറിയവർ ആത്മഹത്യ ചെയ്യാനായി ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച നാടകം കളിക്കുകയും ഒടുവിൽ കയ്യിലിരുന്ന ലൈറ്റർ കത്തി തീയാളിപ്പടർന്ന് മരണപ്പെടുകയും ചെയ്തത് 2 കൊല്ലം മുൻപ് നെയ്യാറ്റിൻകരയിലാണ്. സർക്കാർ വക ഭൂമിയിൽ അനധികൃത നിർമ്മാണം നടത്തിയിട്ടും ജനപ്രതിനിധികളോ അധികാരികളോ കാണാത്ത, അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ടില്ലെന്നു നടിച്ച ഒരു അനധികൃത നിർമ്മാണമാണിത്. തിരുവനന്തപുരം പൊന്മുടി റോഡിൽ ചേന്നൻപാറ ജംഗ്ഷനടുത്താണ് ഈ അനധികൃത നിർമ്മാണം. സിമന്റ് കല്ലും തകര ഷീറ്റുമൊക്കെ ഇട്ട നല്ല അസലായി ഒരു വിറകുപുര നിർമ്മിച്ചിരിക്കുകയാണിവിടെ. തൊട്ടടുത്ത താമസക്കാരനും ചേന്നൻപാറ ജംഗ്ഷനിൽ ചായക്കട നടത്തുകയും ചെയ്യുന്ന രാജൻ എന്ന വ്യക്തിയാണ് ഈ അനധികൃത നിർമ്മാണം നടത്തിയത് എന്ന് നാട്ടുകാർ പറയുന്നു. മുമ്പ് ഇദ്ദേഹം ഇത്തരത്തിൽ അനധികൃത നിർമ്മാണം നടത്തുകയും നാട്ടുകാർ പരാതിപ്പെട്ടതോടെ അധികൃതർ പൊളിച്ചു മാറ്റിക്കുകയും ചെയ്തിരുന്നതാണ്. അതിനുശേഷമാണ് ആദ്യത്തേതിൽ നിന്നും വിപുലമായി വീണ്ടും സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയത്. പഞ്ചായത്ത് അധികൃതരുടെയും ജനപ്രതിനിധിയുടെയും ഒത്താശയോടെയാണ് ഈ അനധികൃത നിർമ്മാണമെന്നും ചേന്നൻപാറ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ചായക്കട ഭാവിയിൽ ഇങ്ങോട്ടേക്ക് മാറ്റാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഈ അനധികൃത നിർമ്മാണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.